Thank you, Apple Santa.
ആ, and uncle Antony.
Anthony.
ഒന്ന് ടേൺ അറൗണ്ട് ചെയ്തേ. ആ, ഒന്ന് ടേൺ ഫ്രണ്ട് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഫ്രണ്ടിലേക്ക് തിരി. ആ, സൂപ്പർ ആയിണ്ടല്ലേ പാറുക്കുട്ടി? അയ്യോ. ആ ആ ആ, ബേബീന്റെ ഫോട്ടോ ഒക്കെ ഒന്ന് കാണിച്ചേ.
Mommy.
എവിടെ ഉണ്ട്? പാറു ബേബീന്റെ ഫോട്ടോ ആണോ അത്? കുഞ്ഞായിരുന്നപ്പോള്ളേ. സുന്ദരിയാണോ?
Onam wish.
Happy Onam.
I finished all your gummies.
ശരിയായി.
Not that one. In the cover, I finished everything.
Happy Onam, happy Onam.
ചന്ദനം ഇല്ലായിരുന്നു പക്ഷേ.
ഹാപ്പി ഓണം പറയാനാ പറഞ്ഞ നിന്റെ.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം പറ.
Happy Onam.
ഇതെന്താ വായില്? അപ്പൊ ഗൈസ്, ഈ വർഷത്തെ ഞങ്ങളെ ഓണാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്.
This is Dada.
പിടിച്ചാ മതി.
ഓക്കെ ഓക്കെ, ഗുഡ്. എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ഇതൊക്കെ എടുത്തോ, ഇങ്ങോട്ട് അടുത്തേക്ക് വാ മനുഷ്യ.
പറ്റിക്കണ്ട.
പറ്റിക്കുന്നില്ല അല്ലേ? പൊക്കി.
ആ, good.
ഞാനെന്തിനാ ഇവിടെ നിക്കണേ?
ആകെയുള്ള 4 രോമം മതി.
Oh, I'm missing Paru.
Yeah, where is Paru?
Where is Paru?
ഇവൻ ഭയങ്കര കുഴപ്പം.
പോയി പോയി.
Guys, ready? അളിയനും അളിയനും സെയിം അല്ലേ?
ഞാൻ പച്ചവെള്ളം കണ്ടില്ലായിരിക്കും.
ചേച്ചി പച്ചയല്ലല്ലോ, ഞാൻ മുണ്ടിന്റെ കാര്യം പറഞ്ഞ.
എന്റെ മുണ്ട് പച്ച.
അല്ല, ദേ.
എടാ, നീ അവളെ എടുക്ക്, തിരിച്ചെടുക്ക്.
ഇല്ല, നിങ്ങൾ ചിരിക്കാണ്ട്. Okay okay okay.
Paru, വേഗം വാ, വേഗം വാ. Photo photo.
ഓടി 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 വാ.
പോയി പോയി.
ഡെഡിക്കേറ്റഡ് വീഡിയോഗ്രാഫറാ. 5.
മതി മതി മതി, വീഡിയോയിലൊക്കെ
പാറു
കിട്ടിയോ കിട്ടിയോ?
കിട്ടി.
പാറു ഓടി വാ പാറു.
പാറുവാ.
ഇതല്ലേ പല സ്ഥലത്തും കട്ട് ചെയ്താ മതി.
മതിയടാ മോനെ, ഇനി ആ ചോപ്പാൻ പ്രത്യേകം.
ഞാൻ എന്നെ എടുക്കട്ടെ.
അതെ, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട്.
വാ വാ ഓടി വാ. അത് നോക്കിവര് പാറു.
എന്തൊക്കെ കാണിച്ചാൽ.
എന്നെ കിട്ടിയാ മതിയായിരുന്നു നല്ല ഫോട്ടോസ്.
നീ എന്താ കാണിക്കണം? ഒച്ചയൊന്നും കേൾക്കുന്നില്ലല്ലോ.
അമർത്തണില്ലേ സഹോ?
ഓക്കെ, ഇനി കിട്ടിക്കോളൂ.
ഓ, മരണം അമർത്തലായിരുന്നു ഇത്ര നേരം.
ആ എല്ലാവരും ഫേസ് എടുക്കണം, അതിൽ നോക്കണം.
Everybody get up.
ആ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ കണ്ടോ? ആ ആ ഇങ്ങനെ തിരിച്ചിട്ട് ആ അമ്മേനെ എടുക്കുക, ആൻറ്റീനെ എടുക്കുക.
ഹാപ്പി ഓണം,
ഓക്കെ,
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം
ദേ അമ്മയുടെ ഫുള്ള് കിട്ടണം.
അതിനിങ്ങനെ തിരിച്ചിട്ട് പറയണേ, ഇങ്ങനെ പാറിങ്ങനെ തിരിച്ചിട്ട്. ആ എന്താ പറയാ?
ഹാപ്പി ഓണം.
Happy
ആ
എല്ലാവർക്കും.
Delete it.
പൊക്കി പിടിച്ച്
Everybody, delete it.
ബേസിക്കലി ഇട്ടിട്ടില്ല, പൊക്കി ആരോ കൈ കൊടുത്തതാ.
ഓക്കെ, ആരും കൊടുത്തൊന്നുമല്ല, ഞാൻ തന്നെ
I'll come there.
ആ ഇപ്പൊ കറക്റ്റല്ലേ?
പൊട്ടിക്കരുത്, പൊട്ടിക്കരുത്.
ഇപ്പൊ കറക്റ്റാ. അപ്പുറം പോക്കില്ലേ?
Guys, you guys all stand together.
ശരി
I'll come.
Okay, Photo എടുക്കാനാണോ?
Delete.
സെറ്റാണ് സെറ്റാണ്. ഫസ്റ്റ് റൈറ്റ് ലെഗ് ചേട്ടാ, ഫസ്റ്റ് right leg, പിന്നെ ലെഫ്റ്റ് ലെഗ് വെച്ചിട്ട്
You say cheese. Kyle, you say cheese.
ചേട്ടൻ മുണ്ടി ചേട്ടൻ സൂക്ഷിച്ചോണം, കാരണം ഞാൻ ഈ കൈ
മുണ്ടെടുത്ത് പിടിക്കുക.
Paru.
പെട്ടെന്ന് എടുത്തിട്ട്.
ആ ഗുഡ് ജോബ്.
അതന്നെ.
ആ ഗുഡ് ജോബ്.
6, cheese.
Cheese.
Cheese. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫോട്ടോ എടുപ്പും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതേ ഇപ്പോൾ ഫുഡിലോട്ട് കിടക്കാൻ വേണ്ടി പോവാണ്. ഫുഡ് ഇതേ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. കളിയാ.
യേ
ഭയങ്കര വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യയാണ് കേട്ടോ.
ഉള്ളിന്ന് പുറത്തേക്ക് എടുത്താ കേട്ടോ.
എങ്ങനെ?
ഫുള്ള് വിളമ്പി കഴിഞ്ഞിട്ടേ ഉള്ളിന്ന് പുറത്തേക്ക് അങ്ങോട്ടോ ലൈക്ക് നമുക്ക് സൂം ഇൻ ആൻഡ് ഔട്ട് വരില്ലേ.
ആ യെസ്. അപ്പോൾ ഇത്തവണത്തെ ഞങ്ങളുടെ ഓണാഘോഷം നമ്മുടെ താരയുടെയും ബേസിലിൻ്റെയും വീട്ടിലാണ്.
തുടരുതരണ
അവരുടെ പുതിയ വീട്ടിൽ അല്ലേടാ?
യെസ്, ആദ്യത്തെ ഓണം.
ആദ്യത്തെ ഓണം അല്ലേ?
ഹായ്.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയില്ല.
ചുമ്മാ പറയൂ നീ.
ഇല്ല.
എന്തേ ഇലയൊക്കെ ഓൾമോസ്റ്റ് ഫുള്ളായി, ചോറിലെത്തി. കുഞ്ഞാ വെയിറ്റ് ചെയ്യണേ, വെയിറ്റ് ചെയ്യണേ നമ്മള് കേട്ടോ.
ആ പാറുവിന്റെ ഗമ്മിന്റെ ബാഗ് ഒന്ന് തരുമോ?
ആ
I got it. Lots and lots of chora.
നീ സ്റ്റാർട്ട് ചെയ്തോ ഫുഡ് ഓൾറെഡി? എങ്ങനെയുണ്ട്? ഇതാണ് കേട്ടോ സദ്യ, ഇതിനാണ് സദ്യ എന്ന് പറയാ. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യണം. ഓക്കെ, 2 minutes, എല്ലാവരും വരട്ടെ. അയ്യേ, അത് ഉപ്പടാ, ഉപ്പത്.
പായസം വെക്കട്ടെ.
<laughs>
പാറു ബേബി, ബേബി കേട്ടില്ലേ?
Mom, my shit.
അപ്പൊ ഗൈസ്, ഞങ്ങള് സദ്യയൊക്കെ വിളമ്പി.
എല്ലാത്തേക്കും ഒരു ഗ്ലാസ്.
ഇതേ എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ ഒന്ന് എന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞേ.
ബീട്രൂട്ട് പച്ചടി, ഇഞ്ചിപ്പുളി,
Everything. There's everything.
ചേന ചായ,
It's
ആ
ചേനകായ, കടലക്കൂട്ടുകറി, പരിപ്പ് നെയ്യും, മാങ്ങാ
മതി മതി, അത് വേണ്ട.
ഇതെനിക്ക്
പച്ചടി, അവിയൽ,
ഉണ്ട്.
ക്യാബേജ്,
പാറുവിനും വേണ്ടേ?
കാബേജ് തോരൻ, കൂട്ടുകറി, സാമ്പാർ,
നാളെ
പപ്പടം, ശർക്കര ഉപ്പേരി, ചിപ്സ്
മോരുകറി, പപ്പടം.
ഇത് എല്ലാത്തൊന്നുമില്ല അല്ലേ?
എല്ലാം തന്നെ ഉണ്ട്. പായസം രണ്ടു വിധം.
ആ അതുണ്ട്, രണ്ട് വിധം പായസം. എന്തൊക്കെ പായസം താരേ?
സേമിയയും പിന്നെ ബേസിലിന്റെ സ്പെഷ്യൽ ഡേറ്റ്സ് ആൻഡ് ആൽമണ്ട്സ് പായസം.
ആ ഏടാ മോനെ. ഓ,
ഇരിക്കടാ മോനെ, കഴിക്കടാ.
ചുമ്മാ കഴിച്ചു നോക്ക്.
അപ്പൊ ഗൈസ്, ഞങ്ങള് സദ്യയൊക്കെ വിളമ്പി.
What's your
അപ്പൊ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞങ്ങൾ ഓണസദ്യ കഴിച്ചിട്ട് ഇനി ബാക്കിയുള്ള സംഭവങ്ങൾ കാണിക്കാം.
Does anybody have a napkin in their napkin?
Okay,
ചേച്ചി വെള്ളം.
This is the best happy Onam.
അച്ഛനോട് പറഞ്ഞു.
എങ്ങനെ എങ്ങനെ?
തൊട്ടപ്പുറത്തെ ഇലയെന്ന് പെറുക്കി തിന്നു കറക്റ്റാ.
This is the best happy Onam.
എന്താ by?
I hold it, Dad.
അല്ല, why is it the best happy Onam?
Because happy Onam!
Aaha,
Happy Onam, happy Onam.
നീ ഒന്നും കഴിച്ചില്ലല്ലോ.
വേഗം കഴിക്കും.
But the thing is, I don't like these.
okay, ആ
But I like papadum.
അടുത്ത പ്രാവശ്യം എല്ലാം non veg ആവട്ടെ.
But Dad, show the video to
അങ്ങനെയല്ല, അങ്ങനെയല്ല.
non veg Avial
me.
അതെ,
കാണിക്കാം, വെയിറ്റ് ചെയ്യാം.
കാലിക്കറ്റ് ഒരു സമുദ്രത്തിലാണ്.
അച്ഛൻ എന്താ കാണിച്ചത്? ഇതെന്താ? What is this?
കണ്ടിട്ടുണ്ട്.
ഓ മുംബൈ
എന്താ അത്?
He makes the like that.
രക്ഷയില്ല.
ആ ഇതെന്തൊക്കെ മിക്സ് ചെയ്തേ?
He makes papadum and paisam.
Guys, നിങ്ങള് രസം എടുത്തില്ലേ?
I don't like.
Bro, രസം എടുത്തില്ലേ?
എന്ത് വിഷയമാണോ?
ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടായിരുന്നു.
And
ആ
ആ പറ, എന്താ കഴിക്കണേ?
But the thing is, I don't like these, but I like potato, papadum, payasam, and this.
ആ Aaha, നീ ഒന്ന് പായസം മിക്സ് ചെയ്ത് ആ പപ്പടം ഒന്ന് മിക്സ് ചെയ്ത് പായസത്തിൽ നോക്കട്ടെ.
I did!
You did?
Look!
എന്നിട്ട് കഴിച്ചില്ലല്ലോ.
I was.
Okay, നോക്കട്ടെ.
മിക്സ് ചെയ്യാനല്ലേ പറഞ്ഞോളൂ, കഴിക്കാൻ.
ടേസ്റ്റ് ഉണ്ടോ?
Wow, that is so yummy.
എങ്ങനെയുണ്ട്? Nice Nice.
Yeah. I can't tell that's something. You know, guys, I don't like these, but I like papadum, potato, payasam, and chura, and
Aaha ആ Aaha
ചൂഴ.
chips.
Chips.
Those are my favorite.
എങ്ങനെയുണ്ടാ ഫുഡ്?
ഓ അടിപൊളി.
പൊളി.
താരൊക്കെ ഇപ്പോൾ ഉറങ്ങി വീഴും. ബേസിൽ ക്ഷീണിച്ചു.
സൂപ്പർ, അടിപൊളി.
നല്ല ഫുഡ് അല്ലേ?
യെസ്, super.
പൊളിച്ചു.
Then who will make the food after? If Auntie Tara and Uncle Basil goes to sleep.
അപ്പം
അപ്പോൾ ഗൈസ് ഞങ്ങൾ
Can you open the door?
Sorry
Can you guys open the door?
പായസം കുടിക്കുകയാണ്.
പായസം കുടിക്കുകയാണ്. അപ്പോൾ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നിന്നെ ഞാൻ വിളിച്ചത്.
ഓക്കെ,
ഇത് കാണിച്ചു തരാം. കളർ കണ്ടില്ലേ? ഇതെന്ത് പായസടാ?
Dates with almonds.
You guys can come in, okay?
Dates, almonds, ഒരു രക്ഷയില്ല, കിഡിലം പായസം. എന്തായാലും പറയാ, ഒരു ഗ്ലാസ് തന്നെ കുടിച്ചാൽ
ധാരാളം.
ധാരാളം.
അല്ല, ഞാൻ യൂട്യൂബിൽ കണ്ടതാ.
ശരി.
യൂട്യൂബിൽ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാ.
അപ്പോൾ ഡേറ്റ്സും പിന്നെ എന്താണ് മറന്നുപോയി, ആൽമണ്ട്സ്, കോക്കനട്ട് milk എല്ലാം കൂടെ വെച്ചിട്ട് ഒരു പായസം.
ആൽമണ്ട്സ്, കോക്കനട്ട് മിൽക്ക്, പായസം.
ഓ, ഒരൊന്നൊന്നര പായസം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് 2-3 പേര് സൈഡായി.
Play the game with me.
വയറൊക്കെ നിറഞ്ഞ് എന്താ പറയുക, അടിപൊളി സദ്യയായി. നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ഗംഭീര സദ്യ അല്ലേടാ?
യെസ്, അടിപൊളി സദ്യ.
കുറച്ച് ആൾക്കാരെ കുറവുണ്ട്, കുറച്ച് ആളുകളുടെ കുറവുണ്ട്.
ഇതോ. അതെ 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 അതെ, കുറച്ചും കൂടെ സംഖ്യ ബലം വേണമായിരുന്നു.
പക്ഷെ അതെ, സദ്യ ഗംഭീരമായി. നമ്മളെ വാഴയുടെ ഇല ഫുള്ളായി, അടിപൊളിയായിരുന്നു.
ബാ, കളി നിർത്തിയോ?
ഗൈസ്, അതുപോലെ ഞങ്ങളുടെ പോർട്ടബിൾ പൂക്കളാണ് ഇത്.
ബാ
കണ്ടില്ലേ എങ്ങനെയുണ്ട്?
ബാ.
പൊളിച്ചില്ലേ? ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്.
It's too cold out here.
So you are not playing with me?
വീണേ
Okay.
You can come inside.
വീണേ, നമ്മുടെ പൂക്കളെ എവിടുന്നാ ഓർഡർ ചെയ്തേ? ആമസോണിന്നാ.
Oh, Amazon.
You can come
guys, ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത പൂക്കളാണ് കേട്ടോ. പൊളിയല്ലേ?
in here.
Oh.
Action.
മെല്ലെ മെല്ലെ, ആ മെല്ലെ, ആ മെല്ലെ, ആ ആ
ആക്ഷൻ. ആ yes yes.
Slowly, slowly.
മെല്ലെ മെല്ലെ, Slow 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 slow.
Look at the lemon. Look at the lemon.
Whoa.
Oh.
Nice.
ആ.
ആ നാരങ്ങ ബാലൻസ്.
Good job.
Yeah!
തീരുമാനം വെക്കുക നാരങ്ങ പിഴിഞ്ഞ.
എനിക്കത് നാരങ്ങ പിഴിയാനേ അറിയുള്ളൂ.
ഞാൻ
മനസ്സിലായോ?
ഓ ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ്
ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ
അതിന്റെ ഫോട്ടോ ഒന്ന് കാണിച്ചേ.
കുറച്ച് ഗെയിമൊക്കെ കളിക്കാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് വന്നേ. പക്ഷെ ഫുഡ് കഴിഞ്ഞപ്പോഴത്തേന് ഒരുവിധം എല്ലാവരും സൈഡായി. ഞങ്ങളപ്പോൾ നമ്മളെ കരിക്കിൻ്റെ പുതിയ എപ്പിസോഡൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. സമയം 4:30 5 മണിയായി. എല്ലാവരും നല്ല ക്ഷീണത്തിലാണ്, നല്ല ഉറക്കം വരുന്നുണ്ട് അല്ലേ ഗൈസ്?
രാവിലെ 5 മണിയാ?
ഏ?
അല്ല, ഈ വർഷത്തെ ഓണാഘോഷം അങ്ങനെ തീർന്നു എന്ന് പറയായിരുന്നു ഞാൻ.
അതെ അതെ, തീർന്നു.
പെട്ടെന്ന് തീർന്നുപോയി.
അതെ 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 അതെ. അപ്പോൾ ഗൈസ്,
Auntie Tara, I got something for you.
happy Onam എല്ലാവർക്കും.
For Happy Onam.
ഞാനെന്താ ഇന്നെടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യും.
ഹാപ്പി ഓണം.
You didn't dress for Happy Onam.
okay, അപ്പോൾ thank you so much for
ഇല്ല, ഡ്രസ് ചെയ്തായിരുന്നു.
But this is a Happy Onam dress.
watching. Paru, ഒരു ഹാപ്പി ഓണം പറയോ ഇവിടെ വന്നിട്ട്? കം, ഇവിടെ വാ.
This will remember.
ഇവിടെ ആകെ എനർജി ഉള്ളത് അവൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഓ, കല്യാൺ സിൽക്സ്.
ഞങ്ങളൊക്കെ 2 തവണ ഉറങ്ങി തൂങ്ങി എണീറ്റാ. അപ്പോൾ ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.